പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഞാനിന്നിവിടെ ചൊല്ലുന്നത് ONV Kurup സാറിൻ്റെ പാഥേയം എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചു കൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചു കൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖമഞ്ചാടിമണികൾ ചേർത്തു വച്ചു പല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങൾ നമ്മളും പിരിയുന്നു യാത്ര തുടരുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങൾ നമ്മളും പിരിയുന്നു യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടിമറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിനിഞ്ഞ തേൻ തുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും ഗന്ധങ്ങളും മൗനപാത്രങ്ങളിൽ കാത്തുവെച്ച മാധുര്യവും മാറാപ്പിലുണ്ടെൻ്റെ മാറാപ്പിലുണ്ട്, അതും പേറി ഞാൻ യാത്ര തുടരുന്നു. മുറ തെറ്റിയെത്തുന്നു ശിശിരം, വിറകൊള്ളു തരുനഗ്നശിഖരം. ഒരു നെരിപ്പോടിൻ്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനുമെരിഞ്ഞു തീരുന്നു. ഒടുവിലൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തുടുചന്ദന തുണ്ടുമിറകും അന്ത്യമായി കണ്ണു ചിമ്മും അഗ്നിക്ക് നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി.
പാടുന്നു നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാഥേയമാകുമൊരു ഗാനം. ഒരു കപട ഭിക്ഷുവായി ഒടുവിലൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോവാൻ നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. അതിനു മുമ്പ് അതിനു മുമ്പൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവനുരുകട്ടെ, അതിലെൻ്റെ മണ്ണു കുതിരട്ടെ പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ. Thank you very much for watching this video. Thanks a lot.